നമസ്കാരം പ്രിയമുള്ളവരെ. ഇന്ത്യൻ ഭരണഘടനയ്ക്കെതിരായി ഞാനൊന്നും ചെയ്തിട്ടില്ല. നിയമവിരുദ്ധമായ ഒരു പ്രവൃത്തിയും എൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. പാലക്കാട് എന്നെ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുത്ത ജനങ്ങൾക്ക് തലകുനിക്കേണ്ടി വരില്ല എന്ന് രാഹുൽ മാങ്കൂട്ടം പറഞ്ഞതിൻ്റെ കാരണം എന്താണെന്ന് കഴിഞ്ഞ ദിവസം ഒരു അധ്യാപകൻ എന്നോട് ചോദിച്ചു. താങ്കൾ അതിനെപ്പറ്റി ചിന്തിച്ചിട്ടുണ്ടോ എന്നാണ് എൻ്റെ എന്നോട് ചോദിച്ചത്. ആ വിഷയത്തിലേക്ക് വരാം. രണ്ട് മൂന്ന് ചോദ്യങ്ങളാണുള്ളത്. നിങ്ങളോട് സ്വയം ചോദിക്കാൻ ഞാൻ ചോദി ആവശ്യപ്പെടുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഗർഭം നിഷേധിച്ചിട്ടുണ്ടോ? ഇന്ന് വരെ ഇപ്പോഴും അയാളെ കാണുമ്പോൾ ചാനൽ ക്യാമറാമാന്മാർ ചോ ഇത് വിശേഷ റിപ്പോർട്ടർ ചാനലിൽ അവർ ചോദിക്കുന്നത് രാഹുലിൻ്റെ ആണോ വോയിസ്, അയാളത് നിഷേധിച്ചിട്ടുണ്ടോ എന്നാണ് ക്വസ്റ്റ്യൻ. ഇല്ല, ഉണ്ടെന്നോ ഇല്ലെന്നോ അയാൾ ഇതുവരെ പറഞ്ഞിട്ടില്ല. പറയേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നായിരിക്കും പലപ്പോഴും നിങ്ങളൊക്കെ പറയാൻ സാധ്യതയുള്ളത്. അതോടൊപ്പം ചേർത്ത് വായിക്കേണ്ട ഒരു സംഭവം ആ വിഷയത്തിലേക്ക് വരാം. ഒരാൾക്ക് തളർച്ച ഉണ്ടാകുമ്പോൾ അയാൾ സുഹൃത്താണെങ്കിൽ അയാളെ തള്ളിപ്പറയുകയല്ല നമ്മൾ ചെയ്യേണ്ടത്, ചേർത്ത് പിടിക്കുകയാണ് ചെയ്യേണ്ടതെന്ന് ഷാഫി പറമ്പിൽ രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ അയാളുടേതായ പ്രസ്താവന വന്നിരിക്കുന്നു. ഒരു നേതാവിൻ്റെ മരണം കണ്ട് അതിലൂടെ സന്തോഷിക്കാമെന്ന് വിചാരിച്ചിരുന്ന ആൾക്കാർ പലരും രാഹുൽ മാട്ടത്തിൽ മാങ്കൂട്ടത്തിൽ വിഷയം വന്നപ്പോൾ കോൺഗ്രസിലും ബി ജെ പിയിലും സി പി എമ്മിലും ഉണ്ടായിരുന്നു. മരണം എന്നുദ്ദേശിച്ചത് രാഷ്ട്രീയ നേതാവിൻ്റെ മരണമാണ്. പക്ഷേ ആ മരണത്തിന്, രാഷ്ട്രീയ നേതാവിൻ്റെ മരണം കൊണ്ട് ഉണ്ടാകാവുന്ന നേട്ടം ഏതെങ്കിലും മന്ത്രിസ്ഥാനമോ എം എൽ എ സ്ഥാനമോ എം പി സ്ഥാനമാണെന്ന് മോഹിച്ച പലരും ഉണ്ടായിരിക്കുന്ന കാലഘട്ടത്തിലാണ് ഇന്ത്യൻ ഭരണഘടനയ്ക്കെതിരായി ഞാനൊന്നും ചെയ്തിട്ടില്ലെന്ന് ആദ്യമായി ഈ വിഷയം വന്നതിന് ശേഷം പത്രക്കാരെ കണ്ടപ്പോഴും രാഹുൽ പറഞ്ഞു എന്നുള്ളതാണ് സത്യം. എന്താണ് അതിൻ്റെ യഥാർത്ഥ കാരണം? ആ വിഷയത്തിലേക്ക് വരാം. ഒരു ചാനൽ ചർച്ചയിൽ ഒരിക്കൽ വി വി രാജേഷ് എന്ന് പറയുന്ന ബി ജെ പിയുടെ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ്, മുൻ ജില്ലാ പ്രസിഡന്റ്, ഇപ്പോൾ ജില്ലാ പ്രസിഡന്റാണോ എന്നെനിക്കറിയില്ല, കൺഫേം അല്ല, അയാൾ പറഞ്ഞു, രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ ഗർഭം പേറിയ പെൺകുട്ടി ആരാണെന്ന് സി എമ്മിനറിയാം. ഏത് ഹോസ്പിറ്റലിൽ പോയാണ് ഗർഭം അലസിപ്പിച്ചതെന്ന് സി എമ്മിനറിയാം. ഏതൊക്കെ പെൺകുട്ടികളാണ് ഗർഭം അലസിപ്പിച്ചതെന്ന് സി എമ്മിൻ്റെ അറിയാം, സി എമ്മിൻ്റെ തെളിവുണ്ട്. അതിന് കൂട്ടുനിന്നവരാരാണ്, അതിൻ്റെ തെളിവ് സി എമ്മിൻ്റെ ഉണ്ട്. ഈ സി എമ്മിൻ്റെ ഈ തെളിവുകൾ ഇത്രയും ഉണ്ടെന്ന് അദ്ദേഹത്തിൻ്റെ എതിർചേരിയിൽ നിൽക്കുന്ന ഒരു പാർട്ടിക്കാരനായ നേതാവിന് എങ്ങനെ അറിവ് കിട്ടി എന്ന് നിങ്ങൾ നോക്കുക. P V Rajesh B J പിക്കാരനാണ്, C P എമ്മുകാരനല്ല. കേരളം ഭരിക്കുന്നത് സി പി എമ്മിൻ്റെ പോളിറ്റ് ബ്യൂറോ അംഗം കൂടിയായ മുഖ്യമന്ത്രിയാണ് പിണറായി വിജയനാണ്. അദ്ദേഹത്തിൻ്റെ കയ്യിൽ നമ്മുടെ അന്വേഷണ ഏജൻസികൾ കൊണ്ടു കൊടുത്തിരിക്കുന്ന ഈ പറഞ്ഞ രേഖകൾ, ഗർഭവതിയായ സ്ത്രീ, ഗർഭാലപ്പിച്ച് അലസിച്ച ഹോസ്പിറ്റൽ ഡോക്ടർ, ആ പെൺകുട്ടിയുടെ പ്രായം എന്ന് വേണ്ട എല്ലാം നമ്മുടെ സി എമ്മിൽ ഉണ്ടെന്ന് ഇദ്ദേഹത്തിനോട് ആര് പറഞ്ഞു എന്നാണ് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ. രണ്ട്, അവിടുത്തെ സുരേഷ് എന്ന് പറയുന്ന ഒരു ബി ജെ പിയുടെ നേതാവ്, തിരുവനന്തപുരത്തെ ബി ജെ പിയുടെ നേതാവ്, ചാനൽ ചർച്ചയിലൊക്കെ വന്ന് വളരെ മ്ലേച്ഛമായ ഭാഷ പലപ്പോഴും ഉപയോഗിക്കാറുണ്ട്. രാജേഷ് വളരെ മാന്യമായി സംസാരിക്കുന്ന ഒരാളാണ്, എനിക്ക് വലിയ ഇഷ്ടമാണ്. പക്ഷേ സുരേഷിൻ്റെ ചർച്ചയിൽ പലപ്പോഴും നമുക്ക് ദേഷ്യം തോന്നും. ഒരു ഇതുമില്ല, അദ്ദേഹം അഡ്വക്കേറ്റ് ആണെന്നാണ് പറയുന്നത്. നമ്മുടെ രാഷ്ട്രീയക്കാരായ അഡ്വക്കേറ്റുമാരുടെ ലിസ്റ്റ് വെച്ചിട്ട് ഷാജഹാൻ ഒരു വീഡിയോ ചെയ്തിരുന്നു, നിങ്ങളെ കണ്ടിട്ടുണ്ടാവും. അയാൾ പറഞ്ഞു, രാഹുൽ മാങ്കൂട്ടത്തെ വളരെ മോശമായ രീതിയിൽ കഴിഞ്ഞ ദിവസം ചിത്രീകരിച്ചുകൊണ്ട് ഒരു പത്രസമ്മേളനം തന്നെ നടത്തി. ആ പത്രസമ്മേളനത്തിൽ തൻ്റെ ഭാഗത്തുള്ള തങ്ങളുടെ പാർട്ടിയുടെ കുറ്റം അല്ല എന്ന് പറയാൻ വന്ന കാര്യത്തിന് രാഹുൽ മാങ്കൂട്ടത്തിനെയാണ് ഇയാൾ ഇതിനെല്ലാം ഉപയോഗിച്ചത്. ഇന്ന് അദ്ദേഹത്തിന് കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിനെതിരെ നാൽപ്പത്തി മൂന്ന് ലക്ഷം രൂപ ഒരു ബാങ്കിൽ കടമുണ്ടാക്കി അദ്ദേഹത്തിൻ്റെ ആ അതിൻ്റെ സെക്രട്ടറി പ്രസിഡൻ്റായിരുന്ന ആൾ, അവരുടെ പാർട്ടിയുടെ നേതാവ് കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്യേണ്ടി വന്ന കാര്യം കൂടി പുറത്തു വന്നു. അതിനൊന്നും ഒരു മറുപടിയില്ല എന്നുള്ളതാണ് സത്യം. ഒരാളുടെ ജീവനൊക്കെ വലുതാണോ ഒരു ഗർഭമെന്ന ചോദ്യം നമുക്ക് ഉയർത്താം. ചായ കുടിക്കുന്ന പോലെയാണ് അമേരിക്കയിൽ ബലാത്സംഗങ്ങളെന്നും സ്ത്രീകളും പുരുഷനും തമ്മിലുള്ള ബന്ധമെന്നും ബഹുമാനപ്പെട്ട ആദരണീയനായ എനിക്ക് വളരെ ഇഷ്ടമുള്ള സി പി എം നേതാവായിരുന്ന ഇ കെ നായനാർ ഒരിക്കൽ പറയുണ്ടായി. മോണിക്ക ലെവൻസ്കിയുടെ കാര്യമൊക്കെ അദ്ദേഹം അന്ന് എടുത്തിട്ടു, അതൊന്നും നമ്മുടെ വിഷയമല്ലാത്തതിലേക്ക് പോകുന്നില്ല. ഇവിടെ എന്താണ് വിഷയം? ഇവിടെ രാഹുൽ പറഞ്ഞ വാക്കുകൾ നിങ്ങൾ എടുത്തെടുത്ത് നോക്കുക. പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യൻ ഭരണഘടനയ്ക്കെതിരായി ഞാനൊന്നും ചെയ്തിട്ടില്ല, നിയമവിരുദ്ധ പ്രവർത്തികളൊന്നും ചെയ്തിട്ടില്ല. അതായത് പതിനെട്ട് വയസ്സ് പൂർത്തീകരിച്ച ഒരു പെൺകുട്ടിക്കും ഇരുപത്തൊന്ന് വയസ്സ് പ്രായമുള്ള ഒരു പുരുഷനും ഒന്നിച്ച് താമസിക്കുന്നതിനോ ഒരു മുറിയിൽ കിടന്നുറങ്ങുന്നതിനോ ഒരു ഹോട്ടലിൽ താമസിക്കുന്നതിനോ അവർ തങ്ങളിൽ ലൈംഗിക വീഴ്ചയിൽ ഏർപ്പെടുന്നതിനോ അതുമൂലം ഗർഭമുണ്ടാകുന്നതിനോ ഇന്ത്യൻ നിയമം അനുസരിച്ച് കുറ്റമല്ല എന്നാണ് രാഹുൽ പറഞ്ഞിട്ടുള്ളത്. രാഹുൽ അത് നിഷേധിച്ചിട്ടില്ല എന്നാണ് ഞാൻ അടിവരയിട്ട് പറഞ്ഞത്. രാഹുലിനെതിരായിട്ട് പറയല്ല, ഞാൻ ഈ ചോദിച്ചുകൊണ്ട് എൻ്റെ മറുപടി പറഞ്ഞത് മാത്രമേ ഉള്ളൂ. ഇന്ന് വരെ, ഈ സമയം വരെ രാഹുൽ തനിക്ക് കാമുകി ഉണ്ടായിരുന്നില്ലെന്നോ താൻ ഒരാളിനോട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടില്ലെന്നോ ഒന്നും അയാൾ പറഞ്ഞിട്ടില്ല. അയാൾ പറഞ്ഞത്, ഞാനൊരു പുരുഷനാണ്, പൗരുഷമുള്ള ഒരാളാണ്, എല്ലാ മനുഷ്യരുള്ള വിചാര വികാരങ്ങളുള്ള ഒരാളാണ്, എനിക്കൊരു സ്ത്രീയെ പ്രേമിക്കാൻ സാധിക്കും, ഒരു പെൺകുട്ടിയെ ചേർത്ത് പിടിക്കാൻ പറ്റും, അവളോടൊപ്പം കിടക്ക പങ്കിടാം, ഇതൊന്നും ഇന്ത്യൻ നിയമം അനുസരിച്ച് തെറ്റല്ല, അങ്ങനെയല്ലാത്തൊന്നും ഞാൻ ചെയ്തിട്ടില്ലെന്നാണ് അയാൾ പറഞ്ഞത്. അതല്ല, താങ്കൾ എന്നെ കയറി ബലാത്സംഗം ചെയ്തെന്നോ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ച് ഗർഭിണിയാക്കി അതിനുശേഷം നിർബന്ധിച്ച് ഗർഭം അലസിപ്പിച്ചെന്നോ ഒരാൾ പോലും ഇതുവരെ പരാതിയും പറഞ്ഞിട്ടില്ല. അപ്പോൾ പിന്നെ എന്തിനാണ് എൻ്റെ വി വി രാജേഷെ, എൻ്റെ സുരേഷെ, എൻ്റെ സി കൃഷ്ണകുമാറെ നിങ്ങളൊക്കെ ആവശ്യമില്ലാത്ത പണിയും കൊണ്ട് നടക്കുന്നതാണെന്ന് എനിക്ക് തോന്നുന്നു. അത് മിക്കവാറും സി പി എം എല്ലാം വിട്ടു കഴിഞ്ഞു. സി പി എമ്മിന് മനസ്സിലായി, സി പി എം വിട്ടു. കാരണം അവരുടെ കൂടെയുള്ള പലരും ബലാത്സംഗ കേസ് പ്രതിയായിട്ട് മുൻകൂർ ജാമ്യം എടുത്ത് നിൽക്കുന്ന ആൾക്കാരൊക്കെയാണ് കൂടുതലുള്ളത്. അവരത് വിട്ടു. അവർ വിട്ടിട്ടും ബി ജെ പിക്കാരായി ഇവർ വെച്ച് ഇത് കൊണ്ടു നടക്കുന്നതിൻ്റെ കാര്യം, പാലക്കാട് സീറ്റ് അവരുടെ അവരുടെ condition A class seat B class seat എന്ന് പറഞ്ഞാൽ നമ്മുടെ മലയാളത്തിലെ ചാനലുകാർ കുറേ ഇത് കൊടുക്കാറല്ലോ. നമ്മുടെ കേരളത്തിലെ ചാനലുകാരാണല്ലോ ഓരോരുത്തരെ ഭീഷ്മ പിതാമഹന്മാരാക്കുന്നതും എ ക്ലാസ് ബി ക്ലാസ്സും ബി ക്ലാസ്സും ഒക്കെ ആക്കുന്നത്. ഇതിനൊക്കെ പിന്നിൽ റേറ്റിങ്ങും മറ്റു ചില സാമ്പത്തിക ഏർപ്പാടും ഉണ്ടെന്നുള്ള കാര്യം കൂടി എല്ലാവരും അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്.
അത് മറക്കാതിരിക്കുക. ചില പാർട്ടികളുടെ പരിപാടികൾ ലൈവായിട്ട് കാണിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ സാമ്പത്തിക ലാഭം ആ ചാനലിൽ ലഭിച്ചിട്ടുണ്ട് എന്നതുകൊണ്ട് മാത്രമാണ് അവർ ചെയ്യുന്നത്. അല്ലെങ്കിൽ അവരുടെ അത്രയും പ്രൈം ടൈം അവരതിനു വേണ്ടി വിനിയോഗിക്കില്ല. അതാണ് അതിന് സംഭവിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും നേട്ടം ഉണ്ടാക്കണം. ഇപ്പോൾ ഉമ്മൻചാണ്ടി മരിച്ചപ്പോഴോ വി എസ് അച്യുതാനന്ദൻ മരിച്ചപ്പോഴോ ചില ചാനലുകൾ ഇങ്ങനെ കൊണ്ടു നടന്നത് അവർ റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി മാത്രം. അതിനവർ മറ്റ് സാമ്പത്തിക ലാഭം വേറെ രീതിയിൽ വന്നു. അതാണ് അവർ ഉദ്ദേശിച്ചത്. എൻ്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ, ഉത്തരവും ഇത്രയേ ഉള്ളൂ. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് വരെ നിഷേധിച്ചിട്ടില്ല. പകരം ഇന്ത്യൻ ഭരണഘടനയ്ക്കെതിരെ ഞാനൊന്നും ചെയ്തിട്ടില്ല, നിയമങ്ങൾ വിരുദ്ധമായ ഒരു പരിപാടിയും ചെയ്തിട്ടില്ല, രാജ്യത്തിനോ ഭരണഘടനയ്ക്കോ എതിരായി ഒന്നും ചെയ്യാറില്ല. കാരണം എപ്പോഴും ഭരണഘടനയെയും അതിൻ്റെ നിയമങ്ങളെയും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സംസാരിക്കുന്ന ഒരാളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. രാഹുൽ മാങ്കൂട്ടത്തിൽ നിഷേധിച്ചിട്ടില്ല. പക്ഷേ അയാൾ അടിയവരേറ്റ ഒരു കാര്യം പറഞ്ഞു, ഞാനൊരു പുരുഷനാണ്, പ്രായപൂർത്തിയായ ഒരാളാണ്, എം എൽ എ ആയതുകൊണ്ടോ എം പി ആയതുകൊണ്ടോ അയാളെ ജീവിതത്തിൽ അയാൾ കുറേ മാന്യമായ രീതിയിൽ ചില ജീവിതത്തിന് ചില അടുക്കും ചിന്തയൊക്കെ ചിട്ടയൊക്കെ ഉണ്ടാവണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അതിനപ്പുറം ഞാൻ വ്യക്തിയാണെന്നും എനിക്ക് ഇതൊക്കെ ചെയ്യുന്നതിനോ അല്ലെങ്കിൽ എനിക്കൊരാളെ പ്രേമിക്കുന്നതിനോ ഒരാളുടെ കൂടെ കിടക്ക പങ്കിടുന്നതിനോ നിയമപരമായ ഒരു തെറ്റും ഇല്ല, അത് അവരുടെ അനുവാദത്തോടു കൂടിയാണെങ്കിൽ എന്നാണ് അയാൾ പറഞ്ഞത്. അതിൻ്റെ അർത്ഥം അങ്ങനെ തന്നെ അല്ലേ നിങ്ങൾക്കും തോന്നുന്നത്? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക. കുറേ ദിവസങ്ങളായിട്ട് ഞങ്ങളൊക്കെ തന്നെ കുറേ വീഡിയോകൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ചെയ്യുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഒരാളിനെ ഇങ്ങനെയൊന്നും ഇത്രയൊന്നും ചെയ്യാൻ പാടില്ല. ഇതിലും വലിയ കുറ്റം ചെയ്ത നൂറുകൂട്ടം ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട്, നമ്മുടെ ഭരണകക്ഷിയിലുണ്ട്. കേരളത്തിൽ ആദ്യമായി ഒരു രാഷ്ട്രീയ കൊലപാതകം നടത്തിയ ഒരാൾ ആരാണെന്ന് നിങ്ങൾക്കറിയാമായിരിക്കുമല്ലോ, ഞാൻ പറയണ്ടല്ലോ. അങ്ങനെ എന്തെല്ലാം ആരെല്ലാം, ടി പി ചന്ദ്രശേഖരൻ ഉൾപ്പെടെയുള്ള കൊലപാതകങ്ങൾ, നവീൻ ബാബുവിൻ്റെ മരണം, കൊലപാതകം, ഇങ്ങനെ നൂറ് നൂട്ട് പ്രശ്നങ്ങൾ, എന്തെല്ലാം പ്രശ്നങ്ങൾ, സ്ഫോടനങ്ങൾ എന്ന് വേണ്ട സകലതും നടത്തിയ ആൾക്കാർ നമ്മുടെ രാഷ്ട്രീയ ചിന്തയിൽ ഉള്ളപ്പോഴാണ് ഇതുവരെ പരാതിക്കാരുണ്ടായിട്ടില്ലാത്ത ഒരു കാര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇന്ത്യൻ ഭരണഘടനയ്ക്കെതിരായി ഞാനൊന്നും ചെയ്തിട്ടില്ല, ചെയ്യരുത് എന്നാണ് നമുക്ക് അയാളോടും പൊതുസമൂഹത്തിനും പറയാനുള്ളത്. നന്ദി, നമസ്കാരം.